ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ഇട്ട എല്ലാ മണിത്തൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. എവിടേക്കാ പോണേ?
വീട്ടിലേക്ക്.
വീട്ടിലേക്ക്. ശരിക്കും പറഞ്ഞാൽ എപ്പോൾ പറഞ്ഞു ഇപ്പോൾ പറഞ്ഞു ഇങ്ങനെ വിളിച്ചിട്ട്, ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് നേരെ വല്ലപ്പുഴക്ക് പോയിക്കോ പോയിക്കോളി, പോയിട്ട് നാളെ അവിടുന്ന് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. നാളെ ഇരുപത്തേഴാവല്ലേ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് അങ്ങോട്ട് പോവുക കുറച്ച് കുറേ റിസ്ക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നേരെ ഇപ്പോൾ പോയിക്കോളാം, കാരണം ഇനി പെരുന്നാളുമാണ്, അതുപോലെ അങ്ങനെ എല്ലാം പാടെ ഒരുമിച്ചല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങളങ്ങോട്ട് ഇവളും ആലോചിച്ച എവിടെ സംസാരിക്കണേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോവാണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് ഇവര് സലാംക്കാ എന്താ വിശേഷം?
ഏ നല്ല വിശേഷം.
ഇവര് ഇവരൊക്കെ ഇന്ന് പോവാണ്. ഇന്ന് നമ്മളെ അന്ന് വ്ളോഗിലേ കാണിച്ചില്ലേ, അപ്പോൾ മൂപ്പരിന്ന് പോവാണ് അല്ലേ?
ഓ, ഇൻഷാ അല്ലാഹ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ നമ്മുടെ ഷാഫി ആയുർവേദിക് അല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
അടിപൊളി അല്ലേ?
ഓ.
നല്ല രസമാണ്. അതായത് ഇരുപത്തൊന്ന് ദിവസം എന്നൊക്കെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുമ്പോൾ ഭയങ്കര ഒരു അല്ലേ, അങ്ങനെയാണ്.
ഉം, അതെ, ഒരു വിഷമം.
ആ വിഷമ അപ്പൊ അങ്ങനെയൊക്കെ. അപ്പോൾ ഉള്ളിൽ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ അല്ലേ?
ഏകദേശമായി. ഉം.
കാരണം കുറേ കെട്ടിപ്പൂട്ടാണ്ടാവുമല്ലോ, കാരണം ഒക്കെ ഇങ്ങനെ നാല് പേർ ഇട്ടിക്കല്ലായിരുന്നു.
ഒരു മാസം.
ആ ഒരു നിങ്ങളെത്ര ഒരു മാസമായി അല്ലേ?
ഞങ്ങളൊരു മാസമായി, മുപ്പത് ദിവസത്തെ പാക്കേജ്.
ആ ആ ഒരു മുപ്പത് ദിവസത്തെ പാക്കേജ് ആയിരുന്നു, ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസത്തെ പാക്കേജ് പാക്കേജ് ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ മക്കളെ, അങ്ങനെ അങ്ങനെ ഓടി അവിടുന്ന് അങ്ങനെ ഇതൊക്കെ.
പിന്നല്ലേ പിന്നല്ലേ ഇർഷാക്കല്ലേ എന്നോട് ദേഷ്യം പിടിച്ച്.
ഓ പിന്നെ ഇവിടെ മൊത്തം എല്ലാം സെറ്റാക്കിട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ടെമ്പോ വിളിക്കേണ്ടി വരുമോ? ഹലോ, ടെമ്പോ വിളിക്കേണ്ടി വരുമോ?
ഉം?
ടെമ്പോ വിളിക്കേണ്ടി വരുമോ?
എനിക്കറിയില്ല.
കുറേ സാധനങ്ങൾ ഇതൊക്കെ
ഉം.
കൊണ്ടോണ്ടിയാ മോനെ.
ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. ഒക്കെ ഒരുക്കി വെച്ചിക്കണേ. ഇനിയൊന്നുമില്ലല്ലോ. എൻ്റെ കുട്ടിക്കുള്ള സ്ഥലം മാറ്റിയേക്കണ്ടോ. പിന്നെ നിങ്ങൾ ബസ്സിനോ ട്രെയിനിനോ ഏ അങ്ങനെയല്ല, നിങ്ങൾ എല്ലാവരും കുറേ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട വേണ്ട, കുട്ടിനെ ഞാൻ കൊടുന്നോളൂ.
ഞാനോ ഞാന് ഞാൻ എന്നാ ആയിക്കോട്ടെ, ഞാനും കുട്ടിയും ട്രെയിനിൽ വരാം. ആ, ഏയ് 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 അങ്ങനെ അറിയില്ല, നിങ്ങൾ കോഴിക്കോട് അപ്പത്തേക്ക് എത്തിയാൽ മതി.
വേണ്ട വേണ്ട, കുട്ടിനെ ഞാൻ കൊടുന്നോളൂ. കറക്റ്റായിട്ട് ഞാൻ അവിടെ വീട്ടിൽ ഭദ്രമായിട്ട് എത്തിച്ചേരാം.
എങ്ങനെ നിങ്ങള് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുവരിക?
പിന്നെ എവിടെ ചെല്ലും കൊടുത്തുതരാം.
തൊട്ടിൽ അതന്നെ തൊട്ടില് കെട്ടി അവൻ കൊണ്ടുവരാണ്.
തൊട്ടിയാണ് കിട്ടും രണ്ട് സ്ഥലത്തായിട്ട്. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ എന്ത് എന്താണ് ട്രീറ്റ്മെൻറ്റ് റൂം. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു.
ഇന്ന് ഇവിടെ ഫുള്ള് വെള്ളായിരുന്നു.
ഏ എങ്ങനെ ലാസ്റ്റ് ഡേ എങ്ങനെയൊക്കെയായിരുന്നു?
ഞാന് സെൻഡ് ഓഫ് ഒക്കെ വെച്ച്
അങ്ങനെയല്ല, എന്തൊക്കെ ചെയ്തേ?
ഫേഷ്യൽ.
ഫേഷ്യലോ? ഫേഷ്യൽ ഓ മഞ്ഞൊക്കെ കുറച്ച് കുറവ് കുറഞ്ഞിരിക്കണം.
മുഖത്തിന് മാറ്റല്ലേ? നല്ല പോയി മഞ്ഞയൊക്കെ.
ഏ അതായത് നമ്മൾ എന്താ പറയുക, ഈ ഇതൊക്കെ ചെയ്യൂലോ, ടോട്ടലി ചെയ്യൂലോ.
അതാരാ പോവാ?
ടോട്ടലി ചെയ്യുമ്പോൾ അതിൻ്റെ മഞ്ഞൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ട്രീറ്റ്മെൻറ്റിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗോൾഡൊക്കെ ഇട്ടിട്ടല്ലോ, ഗോൾഡൊക്കെ ഇട്ടിട്ടല്ലോ.
ഏ എന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ഒക്കെ എല്ലാം?
അടിപൊളിയാ. സ്റ്റാഫ് ആയിക്കോട്ടെ, അടിപൊളിയാ. വെച്ചാണെങ്കിൽ ഷബാന്, ശ്രീകുട്ടി, എന്താ എന്താ നിങ്ങളെ നെയിം എനിക്ക് ഓർമ്മയില്ല.
ശ്രീകുട്ടി ഉം. അങ്ങനെ ഒന്നൊക്കൊന്നൊക്കെ മെച്ചാണ് എല്ലാവരും. അത് ഡോക്ടറും പറഞ്ഞു കേട്ടോ.
യെസ്.
ഡോക്ടർ പറഞ്ഞു ഇവിടുത്തെ സ്റ്റാഫുകളെ കഴിവാണെന്നൊക്കെ പറഞ്ഞു.
പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ ഇപ്പൊ തന്നെ ആ, പിന്നെ അതേപോലെ ഡോക്ടർ തന്നെ
ഉം.
ഒക്കെ പറഞ്ഞന്ന് എക്സസൈസും ഫുഡിൻ്റെതും ചെയ്യേണ്ടതൊക്കെ പറഞ്ഞന്ന്.
ഉം. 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 അങ്ങനെ എല്ലാം പറഞ്ഞു. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരുന്നൊന്ന്.
ഇതിന്റെ ഈ ഇന്ന് കയറിയില്ല, ഇരുന്ന് ഞാൻ ഇരുന്നെല്ലാം കൂടി ചൂടെടുത്ത് പൊരിഞ്ഞിട്ട് അതിനുശേഷം ഊരവേനൊക്കെ കുറവ് പൊന്തി.
ഏ ഏ അതാ ഇതൊന്ന് കാണിച്ചു തന്നിക്കണല്ലോ അല്ലേ? ഇതിനുള്ളിൽ ഇരിക്കുക, എന്നിട്ട് പുകക്കുക അല്ലേ?
യെസ്.
ഉം, അങ്ങനെയൊക്കെയാണ് ഇതിനുള്ളിൽ.
പിന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബാത്റൂമൊക്കെ.
പിന്നെ ബാത്റൂം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ അടുത്തൊക്കെ
ഉം. അങ്ങനെ കേൾക്കണില്ല, സ്വകാര്യം പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ.
ഗ്യാസ് അതാ, ഗ്യാസിൻ്റെ മുകളിൽ വെളിച്ചെണ്ണൊക്കെ തെളിപ്പിക്കും, ഇതിൻ്റെ മേലൊഴിക്കും.
ഗ്യാസ് ഗ്യാസ് കഴിഞ്ഞോ? ഉം. ഇത് ഞാൻ വിചാരിച്ചു ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ചായ എന്തെങ്കിലും വെക്കാനോ വിചാരിച്ചു. ബോറടിക്കുമ്പോൾ സംഭവം എണ്ണ ചൂടാക്കാനാണ്. അപ്പൊ അങ്ങനത്തെ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഷാഫി ആയുർവേദ ആ ഡോക്ടർ നമ്മുടെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഡോക്ടർ ഉണ്ട് നമ്മളെ വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഏ.
അപ്പൊ നമുക്ക് ബാക്കി വിശ
എന്താ കുടിക്കണ്ടേ? ആട്ട് സൂപ്പോ? ആട്ട് സൂപ്പ് കുടിക്കണേ. പ്രസവിച്ച ആൾക്കാർ ആട്ട് സൂപ്പ് കുടിക്കണം, കോഴിയുടെ സൂപ്പ് കുടിക്കണം, പിന്നെ ആടിൻ്റെ സൂപ്പ് കുടിക്കണം.
കോയിന്റെ കുടിക്കാൻ കുഴപ്പമില്ല. അന്ന് രസം നോക്കിയാ മതിയല്ലേ? അന്ന് നിങ്ങൾ കുടിച്ചില്ലേനോ ആട്ടിന്റെ സൂപ്പ്?
എന്തിൻ്റെ സൂപ്പ്? ആ പിന്നെ കണ്ണും ചിമ്മിയാണ് കുടിക്കണേ.
ഒരിട അന്ന് രസം നോക്കിയാ മതിയേനു.
ഇനി എന്തൊക്കെ കുടിക്കണം?
ഇനി ഒന്നും
ജി ഫുഡ് കഴിക്കാത്ത മാതിരിയൊന്നല്ല. ഇനി എന്തൊക്കെ ജി കഴിക്കണം എന്നറിയാം സ്പെഷ്യലായിട്ട്? ഒന്നും കഴിക്കൂല ജി. എൻ്റെ തേ ചേലുകോര എന്താ ചോദിക്കേണ്ട ആൾക്കാർ.
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറയണ എന്താന്ന് തിന്നായിട്ട് മാത്രമൊന്നല്ല, ആ തിന്നിട്ട് തടിക്ക് പിടിക്കണമെങ്കിൽ
തിന്നണം, ആ തിന്നണം. ഉം. ആ ഉം. എന്ത് വേണം?
സമാധാനം.
കുട്ടിനെ കെട്ടിക്കാനേക്കണല്ലോ സമാധാനമായിട്ട്.
യെസ്.
ആ ടൈറ്റിൽ ചെയ്തട്ടെ സമാ സമാധാനം. അങ്ങനെ കുട്ടിനെയൊക്കെ ഒരുക്കി കൊടുത്തു ഗൈസ്. കുട്ടിയൊക്കെ ഒരുങ്ങിയിട്ട് ഉറങ്ങുകയാണ്.
ചാർജർ
ഉറങ്ങുകയാണോ പ്രിയ കൂട്ടുകാരി. ഇവരെല്ലാളും കഴുകാളൊക്കെ കഴുകി വെക്കുകയാണ്. കലാസക്കൊട്ടാണ്. ഇതൊക്കെ കാറിൽ കൊണ്ടില്ലെങ്കിൽ അയ്യോ, ഞങ്ങൾ വന്ന മാതിരി ഉള്ള റൂം അതേമാതിരി തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്.
കൊണ്ടില്ലേ കൊള്ളില്ല.
ഫുള്ള് ക്ലീൻ ചെയ്ത് രണ്ട് ഉമ്മമാരും ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കിട്ടോ. കണ്ടില്ലേ? ഇനി ആ ചെരുപ്പിട്ട് ചോട്ടിയിട്ടുണ്ട്. ആ ഒരു ചളി ഉണ്ടെങ്കിൽ ഉണ്ടാവും, ബാക്കിയൊക്കെ ക്ലീൻ ആയിക്കണം. ഇതാ, ഒക്കെ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഞാൻ പൊതു
സഹായിക്കാൻ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇവിടുത്തെ. പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി കണ്ടോട്ടെ അതിൽ. അവരൊക്കെ ഹെൽപ്പിംഗ് ആണ്, ഫുള്ള് ഹെൽപ്പിംഗ് ആണ്.
ഇത് മുന്നിൽ വെച്ചോ.
എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ്. ഏജൻസി എല്ലാവരോടും യാത്ര പറയാണ്, ഓല് തിരിച്ചും യാത്ര പറയാണ്. എന്താ പറയാ, അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല.
ഒരാള് കൈ തൊള്ളയിലിട്ട് നോക്ക്.
ഏ ആ കൈ ഉള്ളിക്കൊക്കെ എടുത്തിട്ടാ. അപ്പോൾ പിന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരൂല.
ഇപ്പം തരാം.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായല്ലോ. എന്തായാലും അടിപൊളിയായിരുന്നു, അൽഹംദുലില്ലാ, ഉഷാറായി. ഞങ്ങളെന്തായാലും ഇനി ഞങ്ങൾ നേരെ പോകാൻ പോണത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്തമ്മ ഉണ്ട്. മൂത്തമ്മക്ക് കുട്ടിനെ കാണാൻ പറ്റിയൊരു അവസ്ഥ അല്ലാത്തതുകൊണ്ട് ഇപ്പോൾ അല്ലേ നമ്മൾ മൂത്തമ്മക്ക് കുട്ടിനെ കാണിക്കാൻ വേണ്ടി പോവാണ്. അവർ പത്ത് കിലോമീറ്റർ വ്യത്യാസം.
മൂത്തമ്മാക്കും പിന്നെ അതേപോലെ വല്യാപ്പാക്കും.
ആ വെല്ലിപ്പാക്കും, ആ വെല്ലിപ്പയുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ഓരെ ഓരെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ നേരെ പോവാന്ന് വിചാരിച്ചു. ലേറ്റ് ആവും, എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. പിന്നെ എപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ ഒന്നവിടെ നിന്നിട്ട് പോയാൽ പോരേന്നൊക്കെ ചോദിച്ചു. പിന്നെ നാളെ ഞാൻ പറഞ്ഞ ഇരുത്തേരാവൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ സീനില്ല, ഇന്ന് തന്നെ പോവാന്നൊക്കെ പറഞ്ഞു. നാളെ എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട് അങ്ങനെയൊക്കെ. ഇപ്പോൾ രണ്ട് ഉമ്മമാർ എത്തി ഗൈസ്. അമ്മ എങ്ങനെയുണ്ട്? രണ്ടാളും നിൽക്കി. ഷാഫി ആയുർവേദിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ അടിപൊളിയല്ലേന്നറിയാം.
എങ്ങനെയുണ്ട് ഇവിടെ?
അത് സൂപ്പറാണ്, നല്ല തന്നെ.
ആ എങ്ങനെയുണ്ട്?
അടിപൊളി.
നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് അല്ലേ?
ഓ
ഓ അടിപൊളി. പോവാ, ഓക്കെ അല്ലേ?
ആ സന്തോഷം, നല്ല തന്നെയാണ് സന്തോഷം.
ഏ
വാ വാ. ഇല്ല ജോണി വന്നാൽ മതി. ഒരു വട്ടം വിളിച്ചു, ഡിമാൻഡുള്ള ആൾക്കാർ പതുക്കെ വരിക. അങ്ങനെ ഇജ്ജ് ഡിമാൻഡ് ആണെങ്കിൽ വരണ്ട, ഇജ്ജ് വരുന്നില്ല എന്ന് പറഞ്ഞു.
എനിക്ക് എടുക്കാൻ കൊറേ സാധനം ഉണ്ട് ഇവിടെ.
എന്തൊക്കെയാണോ ഇതൊക്കെ എൻ്റെ ഞാൻ ഉണ്ടാക്കി കോലം ഇതാട്ടോ. ഇവിടെ കിടക്കല്ലേ. ഇതാ അവിടുത്തെ അമ്മ ഞങ്ങളിവിടുത്തെ ചെടിയൊക്കെ കൊണ്ടുപോണ്ട് ഗൈസ്. ചെടിയൊക്കെ പറിച്ചിക്കണേ.
ആടുന്ന് കൊണ്ടുവന്ന അങ്ങോട്ട് ചെടി മൊത്തം.
ഏ ആ എല്ലാ ചെടിയും പാടെ പറിച്ചു കൊണ്ടുപോകുന്നുണ്ട് എല്ലാവരും പാടെ.
ആ എവിടെ പോയാലും ചെടി
അവിടുന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും, ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകും. ഇവല് ഏതെങ്കിലും വീട്ടിലേക്ക് എൻ്റെ അമ്മ അല്ലെങ്കിൽ അവിടുത്തെ അമ്മ വരികയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളി, എല്ലാവരോടുമാണ്.
ആരെ അവിടുന്ന് എടുത്ത ചെടി പൈത്തൊക്കെ മാങ്ങ. ആശുപത്രി പറയല്ലേ, ആശുപത്രി പറയല്ലേ.
എങ്ങനെ മോശം അത്ര കേട്ടോ, അപ്പൊ എന്നാ പറയണില്ല. അപ്പൊ മക്കളെ ഇൻസിയ ഞാൻ എന്നാ വരിക
ഇനി ഇൻഷാ അള്ളാ.
ഇൻഷാല്ലേ?
ആ ആറു മാസം കഴിഞ്ഞിട്ട്.
എന്നാലും എത്ര മാസം കഴിഞ്ഞിട്ടാ? പിന്നെ ആറ് മാസം ഇങ്ങോട്ട് വരണ്ടെന്നാ, അവിടെ തന്നെ നിന്നോ.
ഏ ആ എന്നാ ശരി, ഓക്കെ.
ആയിക്കോട്ടെ, ഓക്കെ. എനിക്ക് ഈ വീടും പരിസരം കണ്ടിട്ട് എനിക്ക് അവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നോ?
യെസ് യെസ്, ഞങ്ങള് ഈ പ്രകൃതി അടിപൊളി.
ഏ തോന്നോ?
അവിടെ അവിടെ ഇവിടെ എന്താ ഇവിടെ എന്താ
എവിടെ? ഇവിടെ അടിപൊളിയല്ലാന്ന് പറയണേ? ഏ ഇല്ലല്ലോ, ഇതൊക്കെ ആൾക്കാർ കാണട്ടോ. കാര്യം പറ.
ഞാൻ കാർ ഓടിക്കണം.
പറ, ഇതൊക്കെ ആൾക്കാർ കാണും കേട്ടോ.
ഈ ഒരു ഫോട്ടോ എടുത്ത് തരുമോ?
എവിടെ ഇഷ്ടം?
എല്ലാം ഇഷ്ട,
നേരെ പറ. പറ്റില്ല ഇഷ്ടം, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല.
എല്ലാം പറ്റില്ല, പറ്റില്ല.
ഇഷ്ടം എന്ത് പറ്റില്ല? ഇവിടെ പറ്റില്ല എന്നാണോ?
ഞാൻ പറഞ്ഞോ പ്രസവിച്ച് എണീക്കട്ടെ, ഞാൻ എന്നിട്ട് വരാലോ.
പറ. പ്രസവിച്ചത് നടക്കല്ലേ, എണീക്കണില്ലല്ലേ നമ്മള്. മറുപടി ആട്ട്. ഇതൊക്കെ ആൾക്കാർ ചോദിക്കണ ചോദ്യാ.
ഇൻഷാ അല്ലാ.
ഉം അങ്ങനത്തെ കണ്ടോളെ.
നോക്കട്ടെ,
നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയാം.
കൊറേ ആയില്ലേ ഡ്രസ്സ് എടുത്തിട്ട്.
പെരുന്നാക്കുള്ള ഡ്രസ്സ് അവൾക്ക് അന്ന് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഇന്നിങ്ങനെ ഉം രസമുണ്ട്.
അതിന്റെ ഗ്രീനും ഗ്രീൻ
ഉം
ആ ഗ്രീനാ കാണിച്ചു തരുമോ?
ഗ്രീൻ രസമുണ്ടാവൂലേ?
വൈറ്റ് വേണ്ടി അടിപൊളി.
ഏതാ?
ഗ്രീൻ വൈറ്റ് പാൻ്റാണെങ്കിൽ രസമുണ്ടാവും പറയും പോലെ.
വൈറ്റ് ക്രീം പാൻ്റ് വേണോ? വൈറ്റ് ഇടാൻ പറ്റില്ല.
ആ, ക്രീമൊക്കെ കണക്കാ.
ഇത് നോക്ക്, വെച്ച് നോക്കുന്നു.
എങ്ങനെ വെച്ച് നോക്കുക?
എൻ്റെ ബാക്കിൽ ഇങ്ങനെ ലെങ്ത് ഉണ്ടോന്ന്. ലെങ്ത് ഇല്ല, ലെങ്ത് ഇല്ല.
അത് ലെങ്ത് ഇല്ല അത്ര കേട്ടോ. അപ്പോൾ വേറെ നോക്കട്ടെ. ഇത് വേണോ? ഏതെങ്കിലുമൊക്കെ തപ്പ് വേഗം.
ഇതിന്റെ ഈ ഒരു ലെങ്ത്തിൽ വേണം.
ആ.
കുട്ടീനെ പിടിക്കണോ?
മനസ്സിലായില്ല.
ഈ എയ്റ്റ് ഗ്രാംസ് ഗ്രാംസ് ഈ ഹോട്ടൽ നമ്മളെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഹോട്ടലാട്ടോ.
ലേറ്റൊക്കെ ഇട്ടിക്കണല്ലോ.
ഞങ്ങൾ ഇതിനെ പോകുമ്പോൾ ഇവിടെ കയറലുണ്ട്. പിന്നെ വലിയ വലിയ റേറ്റ് ഒന്നും ഇല്ല.
ആണ്
ഷമ്മാർക്കൊക്കെ ഭയങ്കര ഇതാണ്, വലിയ ഹോട്ടലിൽ കയറണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണോ?
ആയിരം.
ഇങ്ങനെ കയറിയാൽ മതിയല്ലോ അല്ലേ? ഗൈസ്, ഇങ്ങനെ കുട്ടിയൊക്കെ സെറ്റായി, പമ്പേഴ്സൊക്കെ പുതിയ ഇട്ടെടുത്ത് അല്ലേ?
യെസ്, പുതിയ ഡ്രസ്സൊന്നല്ല, ഡ്രസ്സ് അല്ല, പമ്പേഴ്സ് മാറ്റി കൊടുത്തു.
ഏ അല്ല, പുതിയ ഡ്രസ്സല്ല, പമ്പേഴ്സ് പുതിയ ഇട്ടെടുത്തു എന്ന് പറഞ്ഞു. ഒറ്റ അടി എന്നാണ്ടല്ലോ.
അവരോട് ചോദിച്ചോ.
ചോദിക്കാം ചോദിക്കാം. ഇഡ്ഡലി, പൊറാട്ട, മൈദമാവ്, അത് എന്താ കൊണ്ട്?
ഏ മൈദ അവിടെ ഇരിക്കി. ഇവിടെ സീറ്റ് ഇതാ, ഇവിടെ കസാര.
അതായത് നമ്മളെപ്പോഴും ചിന്തിക്കും വലിയ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊടുക്കണമെന്ന്. പക്ഷെ നമുക്കൊരു സമാധാനത്തോടെ കഴിക്കുകയും ചെയ്യാം. ചിലപ്പോൾ ഒരു അല്ലേ, ചിലപ്പോൾ അഞ്ചോ പത്തോ ചിലപ്പോൾ കൂടുക, അത്രേ ഉണ്ടാവുള്ളൂ.
പത്തോ ഇരുപത് ഉറുപ്പ്യ.
എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അതും എപ്പോഴും അല്ല, നമ്മളിങ്ങനെ ഫാമിലിയായിട്ട് പോകുമ്പോഴൊക്കെ, നമ്മളൊക്കെ നമ്മളെ ഒറ്റക്കാണെങ്കിൽ വിഷയമൊന്നുമില്ല. ഫാമിലിയായിട്ട് കുട്ടിയോ വൈഫിനൊക്കെ പോകുമ്പോൾ
ഒന്നാമത് ഇപ്പൊ ഇവിടെ കയറാൻ കാരണം എന്താ കാരണം വെച്ചാണെങ്കിൽ ഓളെ പമ്പേഴ്സൊക്കെ ക്ലിയർ ആക്കി.
ആ പിന്നെ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ തിരക്കില്ലാത്ത ഹോട്ടലാകുമ്പോൾ പിന്നെ പമ്പേഴ്സും
പിന്നെ അതേമാതിരി നോമ്പൊക്കെ തുറന്ന്, നോമ്പ് തുറന്ന് പള്ളിയിൽ നിന്ന് ഇത് കിട്ടിയില്ല, മറ്റേ വൈക്കലിന്
ആ ആ വഴി നമ്മളെ റോട്ടിൽ നിന്ന് നമുക്ക് വൈക്കിൽ നിന്ന് വരുമ്പോൾ തരുമല്ലോ നോമ്പറക്കാൻ.
ഫ്രൂട്ട്സും വെള്ളവും. അത് കഴിഞ്ഞ് ഇപ്പൊ എത്ര സമയം എത്രയായിന്നറിയോ?
അങ്ങനെ നോ
ഏഴര ഏഴര.
ഉം, അങ്ങനെ നോമ്പൊക്കെ തുറന്ന് മക്കളെ ഞങ്ങളിവിടെ എത്തിട്ടോ.
ആ, ഏഴേകാല്.
കുറച്ച് ലേറ്റായി പോയില്ലേ എനിസേ? ഞാൻ കയറി മോനുസേ, ഡിക്കിൽ കുറേ സാധനങ്ങളുണ്ട്, ഒക്കെ എടുക്കണേ. ഒരു ലൈറ്റും കൂടി ഇല്ല പുറത്ത്?
പുറത്ത് ഫുൾ ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇവിടെ നല്ല.
ആ.